എന്ന് പറഞ്ഞേ.
അല്ല, ഞാൻ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിപ്പോൾ സമയം രാവിലെ ഒരു പതിനൊന്നര മണി കഴിഞ്ഞിന്. അപ്പോൾ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിന്. പക്ഷേങ്കിൽ രാവിലെ ഞാൻ നെയിൽ കൊണ്ട് ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുന്നുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടാണ്, അത് കൂടാണ്ട് തീൻ്റെ ചൂടുമുണ്ട്. ഞാൻ പുറത്തെ കൂടെ നിന്ന് വിറകടുപ്പ് കത്തിച്ചിട്ടാണ് നെയിൽ കൊണ്ട് ലിക്വിഡ് ഉണ്ടാക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് ഇറങ്ങുമ്പോൾ ആ വെയിലിൻ്റെ ചൂടും പിന്നെ അടുപ്പിൻ്റെ തീൻ്റെ ചൂടും കൂടി ആകുമ്പോൾ വല്ലാത്ത ക്ഷീണം തന്നെയാണ്. അപ്പോൾ ഇക്കയും പുറത്ത് കുറച്ച് പണിയെല്ലാം എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ രണ്ടാൾക്കും നല്ല ക്ഷീണവും ദാഹമെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് നല്ലൊരു തണുത്ത വത്തക്ക ജ്യൂസ് കിട്ടിയാലുള്ള സന്തോഷം കണ്ട. അധികവും ഈ സമയത്ത് എന്തെങ്കിലും ഒരു തണുത്തത് കുടിക്കും. പക്ഷേ ഇന്നിപ്പോൾ മൂപ്പരും വെയിലത്ത് നിന്നെല്ലാം കുറച്ച് പണിയെടുത്ത് വന്ന് ഞാനും നല്ല ചൂടിലാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജ്യൂസിന് നല്ല ഇരട്ടി ടേസ്റ്റ് തന്നെ ഉണ്ട് എന്ന് പറയാം. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് എടുത്തിട്ട് കുടിക്കും. അപ്പം കുറച്ച് ലിക്വിഡെല്ലാം ആയിട്ടുണ്ട്. ഞാനത് മൈദ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് പേസ്റ്റാക്കി വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് കൊറിയറൊന്നും അയക്കേണ്ട ഇതില്ല. പിന്നെ ഇനിയിപ്പോൾ നാളത്തേക്കുള്ള ഒരുക്കങ്ങളാണ്. നാളെ കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് തയ്യാറാക്കി വെക്കുന്നതാണ്. അപ്പോൾ അധികം ആളും ചോദിക്കും, ഇതെങ്ങനെയാണ് ഇത്രയും പേസ്റ്റ് ഉണ്ടാക്കുന്നത്, ഇത്രയും ലിക്വിഡ് എങ്ങനെയാണ് കിട്ടുന്നത്? ഞാനിന്നിതിപ്പോൾ രാവിലെ ആറ് മണിക്കെങ്ങാനും മുറ്റത്തിറങ്ങീന്. അടുക്കളയിലെ പണീൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഈ ഒരു പണിയും ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതാ ഇത്രയും ക്ഷീണം പിടിച്ചത്. അങ്ങനെയും കഷ്ടപ്പെട്ടിട്ടും പിന്നെ ബുദ്ധിമുട്ടെല്ലാം സഹിച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കാരണം എൻ്റെ കൈൻ്റെ കോലം കണ്ട, ഞാൻ എൻ്റെ കൈ അത്രയും നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുന്നൊരു കയ്യേനു. പിന്നെ അങ്ങനത്തത് ഇപ്പോൾ ഇതാ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങിയ മുതൽ എൻ്റെ കൈൻ്റെ എല്ലാ വൃത്തിയും കോലമെല്ലാം പോയി ഈ ഒരു പരുവത്തിലാണ് ഉള്ളത് ഇപ്പം കൈ. പക്ഷേങ്കിൽ പൈസ കിട്ടുന്നുണ്ട്, അതിയൊരു സമാധാനം. പിന്നെ കുറച്ച് ഭംഗി കുറഞ്ഞാലും സാരമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതെല്ലാം അവിടെ പൈപ്പിംഗ് ബാഗിലെല്ലാം ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അത് വാടാൻ തുടങ്ങിയിനി. അപ്പം വിചാരിച്ച് എന്തായാലും പിന്നെ ഇനി അത് വെച്ച് കഴിഞ്ഞാൽ കേടായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. സാധാരണ ഇപ്പോൾ ഞാനും ഇക്കയും മാത്രമായി കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ടൊന്നും മെനക്കെടാനൊന്നും നിൽക്കൂല. പിന്നെ ഇത് കേടായി പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ കൂട്ടത്തിലൊരു റെസിപ്പിയും കൂടി വീഡിയോ ആയിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്.
അതിന് ജസ്റ്റ് ഒന്ന് ഞാൻ ഒരു പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞളും ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്നത് കുതിർത്ത് വെക്കുന്നുണ്ട്. കാരണം ഇതിൽ എന്തെങ്കിലും പ്രാണിയോ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. നേരത്തെ മഞ്ഞൾ വെള്ളത്തിലിട്ട കോളിഫ്ലവർ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും കഴുകിയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ തിളച്ച് കഴിഞ്ഞാൽ ഇതിലിട്ടിട്ട് ഒന്ന് തിളച്ച് വരുന്ന വരെ ഇതിട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇതാ ഇതേപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ സ്റ്റൗ ഓഫാക്കിയിട്ട് ഇത് അന്നേരം തന്നെ അതിൻ്റെ വെള്ളം ഊറ്റി കളയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടാറി കഴിഞ്ഞാൽ ഇതിൽ മസാല പെരക്കിയിട്ട് കുറച്ച് സമയം വെക്കണം. എന്നിട്ടാണ് ഇത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ മസാല പെരക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ചതല്ല, പേസ്റ്റ് ആകുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ പേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ്. ഇതിപ്പം കാശ്മീരി മുളകും വറ്റൽ മുളകും ഒന്നിച്ച് പൊടിച്ചതായതുകൊണ്ട് തന്നെ കുറച്ചധികം ഇട്ടിട്ടുണ്ട്. കളറ് കൂടുതലായിരിക്കും, എരിവ് അത്ര ഉണ്ടാവില്ല. പിന്നെ ഇട്ടത് ഗരം മസാല പൊടിയാണ്. ഇതിപ്പോൾ ഇടുന്നത് പെരിഞ്ജീരകം പൊടിച്ചതാണ്. ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ സ്പൂൺ തന്നെ കടലപ്പൊടി, പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലവർ, പിന്നെ അര സ്പൂണ് മൈദ, പിന്നെ ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് എല്ലാം കുറച്ച് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് നല്ലൊരു കുഴമ്പ് രൂപത്തിലാണ് ആക്കേണ്ടത്. കൂടുതൽ വെള്ളമാകാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ. ഇപ്പോൾ കുറച്ച് കറിവേപ്പില നല്ലോണം നുറുക്കിയതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൈലാഞ്ചി ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കൈ ആടാടെല്ലാം ചെറുങ്ങനെ പൊള്ളീന്. അതുകൊണ്ട് തന്നെ ഇത് തട്ടിയ സമയത്ത് എനിക്ക് കൈ വല്ലാണ്ട് പുകഞ്ഞ്. അപ്പോൾ ഞാനിത് വിസ്ക് വെച്ചിട്ടാണ് ഇതിപ്പോൾ ഇതിനെ മിക്സ് ചെയ്യുന്നത്. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിലേ വേണ്ടൂ, കൂടുതൽ വെള്ളമാകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനി പിന്നെ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവറിൽ ഇതിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് അടച്ചിട്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. അപ്പം ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ കുറച്ച് സമയം എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇക്ക ആ സമയം കൊണ്ട് പിന്നെ ഷീറ്റെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കിറ്റ് ഇതേപോലെ കുറേ ഒന്നിച്ചിട്ടാണ് പാക്ക് ചെയ്തിട്ട് വെക്കാൻ. അപ്പോൾ കാരണം ദിവസവും നമുക്ക് ഓർഡർ വരുന്നതിനനുസരിച്ചിട്ട് ഈ പാക്ക് ചെയ്ത കിറ്റിൽ പെട്ടെന്ന് അഡ്രസ്സ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുക ചെയ്യുക. അല്ലാണ്ട് അന്നേരക്കന്നേരം കിറ്റ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ബാച്ചിലുള്ള എല്ലാത്തിലും ഇങ്ങനെ ഒരേ സൈസിലുള്ള ഒരേ കളറിലുള്ള പിന്നെ ഷീറ്റാണ് ഉണ്ടാകാൻ. പ്രീ കട്ട് ചെയ്തിട്ടുള്ള ഷീറ്റ് ഒന്നാണ് ഉണ്ടാകാൻ. അപ്പോൾ അധികം ആളും ചോദിക്കുമോ ഇത്താ ഷീറ്റ് മാറ്റി തരുമോ, പിന്നെ വേറെ കളർ തരുമോ എന്നല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെ പാക്ക് ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെ ഒരേ കളറിലുള്ളത് തന്നെ വരുന്നത്. ഷീറ്റിന് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഷീറ്റെല്ലാം നല്ല ഫ്രോസൻ്റെ ഷീറ്റ് തന്നെയാണ് തരുന്നത്.
പക്ഷേങ്കിൽ ഇതിങ്ങനെ നമ്മൾ ഒന്നിച്ചിട്ടിങ്ങനെ ഇതേപോലെ പാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ പിന്നെ പിന്നെ ആ സമയത്ത് അയക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം ഇനി അയക്കുന്നത് ഒരാഴ്ച വരെ അയക്കുന്നതെല്ലാം ഏകദേശം ഈ ഒരു കളറിലുള്ളത് തന്നെയായിരിക്കും വരാൻ. അതുകൊണ്ടാണ് അങ്ങനെ. അല്ലാണ്ട് നിങ്ങൾക്ക് പിന്നെ മാറി മാറി കളറ് തരുന്നതിനോ അല്ല വേറെ ഷീറ്റ് തരുന്നതിനോ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ അത് ഞാൻ അധികം ആളോടും പറയലുണ്ട്, അങ്ങനെ വരുന്നതുകൊണ്ടാണ്. അല്ലാണ്ട് നമ്മളെ പണീൻ്റെ ഇടയിൽ കിറ്റിന് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം അന്നേരം പാക്ക് ചെയ്തിട്ട് പിന്നെ വെക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല, ഷീറ്റെല്ലാം കട്ട് ചെയ്ത്. കാരണം വേറെയും കുറേ പണി ഒന്നിച്ചിട്ട് എടുക്കുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കുറേ മുമ്പേ തന്നെ തയ്യാറാക്കിയിട്ട് വെക്കും. ഇനിയിപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് വേറെ ഫങ്ഷനൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് ഈ ഒരു പണിക്ക് ഇതിപ്പോൾ ഈ ചോറെല്ലാം തിന്നതിന് ശേഷം നമ്മൾ ഇരുന്നതാണ് ഇങ്ങനെ മെനക്കെട്ടിട്ട് കുറേ. പിന്നെ ഇപ്പോൾ ഇവിടെ കുട്ടികളും വേറെ ആരും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയം കിട്ടുന്ന നേരം, അല്ലെങ്കിൽ അധികവും ഈ പണിയെല്ലാം രാത്രിയാണ് എടുക്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഒഴിവുള്ളതുകൊണ്ട് തന്നെ ഞാനും ഇക്ക ഇരുന്നിട്ട് ഇക്കയും നല്ലോണം ഹെൽപ്പ് ചെയ്യും. എല്ലാം എടുത്തിട്ട് കുറേ ഒന്നിച്ചിട്ട് ഒരുപാട് പിന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി പണി എടുക്കേണ്ടതുള്ളൂ. ഏകദേശം ഒരാഴ്ച വരെയെല്ലാം ഇതങ്ങ് പോകും. ഓഫ് സീസണാണ്, ഇനിയിപ്പോൾ സീസൺ വരാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ സീസൺ ടൈമിൽ നമ്മൾ അധികവും അന്നേരക്കന്നേരം തന്നെ എല്ലാം ഉണ്ടാക്കലുണ്ട്. പാതിരാക്കെല്ലാം ഉറക്കം കഴിഞ്ഞിട്ടെല്ലാം നമ്മൾ ഉണ്ടാക്കലുണ്ട്. ഇതിപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഫ്രൈ ചെയ്യാൻ പോകുന്ന ടൈമിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് പിന്നെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. കുരുമുളക് പൊടിയും ചെറുനാരങ്ങയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇത് നല്ലോണം തിളച്ച് എണ്ണ തിളച്ച് കഴിഞ്ഞാൽ തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഓരോ ബാച്ച് നമ്മളിത് ഫ്രൈ ചെയ്യാനിടുന്ന സമയത്തും പിന്നെ രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളക് കീറിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ പച്ചമുളകിൻ്റെയും കറിവേപ്പിലിൻ്റെ എല്ലാം ഈ ഫ്ലേവറും കൂടിയും വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. തീ കുറക്കാനേ പാടില്ല, പക്ഷേങ്കിൽ കൈവെക്കാണ്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. കടലപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കളറും മാറും. കളർ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ തന്നെ പെട്ടെന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഓരോ ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തും ഇതേപോലെ കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു മണവും ടേസ്റ്റും വേറെ തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇതിപ്പോൾ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ക്രിസ്പിയാണെന്നുള്ളത്.
ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം, എന്നാലാണ് അതിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടാൻ. അല്ലാണ്ട് ഇത് പെട്ടെന്ന് തന്നെ പദം വരും. പദം വന്നു കഴിഞ്ഞാൽ എന്തോ ഒരു അത്ര ഒരു ശരിയില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പം ചായയെല്ലാം കുടിച്ചതിന് ശേഷം നമ്മൾ വൈകുന്നേരം ഇതിപ്പം പുറത്ത് പോകാൻ വേണ്ടിയിട്ട് പോകാമെന്ന്. അപ്പോൾ എന്നെ കാത്ത് നിന്നിട്ട് ഇക്ക കുറേ നേരമായി മാറ്റി നിന്നിട്ട് ഞാനൊരുങ്ങി വരുമ്പോഴത്തേക്ക് മൂപ്പർ പിന്നെ ഫോണും പിടിച്ചിട്ട് അപ്പുറം ഇരുന്നിട്ടുണ്ട്. രാവിലെ മുതലേ ഓരോരോ പണിയിലെല്ലാമായിട്ട് തിരക്കും ക്ഷീണവും പിടിച്ചിന്. പിന്നെ ഇനി എന്തായാലും ഒന്ന് മൈൻഡെല്ലാം ഒന്ന് ഫ്രഷ് ആകണമെങ്കിലൊന്ന് എന്തായാലും പുറത്ത് പോകണം. അക്കൂട്ടത്തിൽ നമ്മളെ മൈലാഞ്ചി ഒന്ന് മഹാറാണിയിൽ കൊടുക്കുകയും ചെയ്യണം. അവിടെ മഹാ മഹാറാണി ഷോപ്പ് ഞായറാഴ്ച ആയാലും ഉണ്ടാവും. പിന്നെ അപ്പോൾ നേരത്തെ വിളിച്ചിനേനു കുറച്ച് മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്തായാലും ഇക്ക കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. പിന്നെ ഞാൻ ഒറ്റക്കല്ലേ, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടിപ്പോൾ എങ്ങനെയാണ് എവിടെയാണ് പോകുന്നതെന്നൊന്നും ഇല്ല, പിന്നെ പ്ലാനിങ് ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും നമ്മളിപ്പോൾ ടൗണിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ മഹാറാണിയിലെത്തിയിട്ട് പിന്നെ അവിടെ ഇക്ക മൈലാഞ്ചി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ മഹാറാണി രണ്ട് ഷോപ്പായിട്ടുണ്ട്. മഹാറാണി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ വേറൊരു ഷോപ്പും കൂടിയുണ്ട്. അപ്പോൾ അതവിടെ കൊടുത്തിട്ട് നമ്മളിപ്പോൾ പിന്നെ ഡൗൺ ടൗൺ മാളിലാണ് പോയത്. അപ്പോൾ അവിടെ താഴെ എത്തിയ നേരം തന്നെ മേലെ നിന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്തോ ഒരു പരിപാടിൻ്റെ. അപ്പോൾ അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേലെ കയറി. അപ്പോൾ ഫുഡ് കോർട്ടിലാണ്, അവിടെ മാജിക് ഷോ നടക്കുന്നതാണ് ഫുഡ് കോർട്ടിൽ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നവരെല്ലാം നോക്കുന്നുണ്ട്, നമ്മളും കുറച്ച് സമയം അത് നോക്കിയിട്ട് നിന്ന്.
ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും മാജിക് ഇഷ്ടപ്പെട്ടോ?
കുറച്ച് സമയം അതെല്ലാം നോക്കി എന്നിട്ട് പിന്നെ മേലെ നമ്മൾ കാറിന് മെല്ലെ കയറി.
സാധാരണ മാജിക് ഇഷ്ടപ്പെട്ടവർ കൈയടിക്കും, പക്ഷെ ഇവർ കൈയടിക്കുന്നില്ല.
അവിടെ പ്രേമലു സിനിമ കളിക്കുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ അത് അവിടെ ഹൗസ്ഫുള്ളായിന്, ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പൊ മാജിക് കണ്ടിരുന്നോളാം അല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക്.
പിന്നെ നമ്മളിപ്പുറം ലിബർട്ടിയിൽ വന്ന് അവിടെ ടൈം കഴിഞ്ഞു പോയി. പിന്നെ ഫസ്റ്റ് ഷോനുള്ള ടിക്കറ്റാണ് കൊടുത്തത്. അങ്ങനെ സിനിമ കഴിഞ്ഞ് നല്ല അടിപൊളി സിനിമേനും ഫുൾ ആളുണ്ട്, ഒരു സീറ്റ് പോലും ബാക്കിയില്ലാണ്ട് ആളുണ്ട്. പിന്നെ താഴെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ സമയത്ത് സെക്കൻഡ് ഷോനും അതിനേക്കാൾ ആൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പം പതിനൊന്നരയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. നമ്മളിതിപ്പോൾ ഈ ഹോട്ടലിൽ കയറി പിന്നെ ഫുഡ് കഴിച്ച് ഇതെവിടെ കണ്ട പഴയ തലശ്ശേരിൻ്റെ ചിത്രങ്ങളാണ് മുഴുവൻ. ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത അത് മുഴുവൻ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പഴയ തലശ്ശേരി. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.